ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ച് ഉള്ള ടീമിൻ്റെ ഒരു ആദ്യത്തെ പ്രസ് ആണ് എന്ന് വേണമെങ്കിൽ ഇന്ന് പറയാം കാരണം ഇതിന്റെ ഒരു ഒഫീഷ്യലി ഈ സിനിമയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്ന ആദ്യ നിമിഷങ്ങളാണിത് ഈ ഇക്കാലം അത്രയും നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടോടു കൂടിയാണ് ഈ സിനിമ ബിൽഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് ഇതിൻ്റെ പ്രദർശനത്തിലേക്ക് എത്താറാകുന്നു മാർച്ച് ട്വൻറ്റി എയ്റ്റിനാണ് ഇദ്ദേഹത്തെ ലിസ്റ്റ് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള ചോദ്യങ്ങൾ ചിന്തകൾ ഒക്കെ ഷെയർ ചെയ്യുന്നതിനാണ് ഈ ടീം നിങ്ങളോടൊപ്പം ആയിരിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലാവട്ടെ നിങ്ങളുടെ ഡിസ്കഷൻസ് കരുതുകയാണ് എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ യെന്ന് പക്ഷെ ഈ ആട് ജീവിതം ലൈഫായിട്ട് എഴുതി ചെന്ന് നടക്കുന്ന ഒന്നാണല്ലോ കാരണം ഈ ആടുജീവിതത്തിനോടൊപ്പം വളർന്നിട്ടുള്ള പൃഥ്വി ലൈഫുണ്ട് അതായത് ഒരു സിനിമാക്കാരനായിട്ട് ഒരു പ്രൊഡ്യൂസർ ആയിട്ട് അല്ലെങ്കിൽ സംവിധായകനായിട്ട് അല്ലെങ്കിൽ മറ്റു ഭാഷകളൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാറായിട്ടൊക്കെ ശെരിക്കും ആടുജീവിതം മുന്നോട്ടുള്ള സിനിമ തന്നിട്ടുള്ള ഒരു ക്ലാരിറ്റി എന്താണ് നമസ്കാരം ഇവിടെ നിന്ന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി ടയർഡാണ് കാര്യം ഇപ്പോഴും ഞാൻ ഇന്നലെ ആണ് എന്റെ ഒരു വേറെ ഷൂട്ട് കഴിഞ്ഞാൽ വേറെ രാജ്യത്തെത്തി അപ്പോൾ ഇപ്പോഴും സമയം ആ കാര്യത്തിൻ്റെതായതുകൊണ്ട് ഇത് പുറങ്ങുന്ന ടൈം ആണ് ക്ഷീണതനാണെന്നുള്ള സത്യമാണോ മുഖം കണ്ടാലും തെറ്റി നൽകിയത് ആ ചോദ്യം ശരിയാണ് പക്ഷെ എനിക്ക് അതിനുമ്പോൾ പറയാനുള്ളത് എനിക്കിതൊരു വലിയ സെറിയൽ എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു പ്രസ്മീറ്റ് ഇരുന്നിട്ടുണ്ടോ എന്റെ മറ്റു സിനിമകളുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു പ്രസ്മീറ്റ് ഇരുന്നിട്ടുണ്ടോ ഒരു ചോദ്യമെങ്കിലും എങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കലെങ്കിലും ആട് ജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒടുവിൽ ആടുജീവിതത്തിന്റെ പ്രസ്മീറ്റ് ഇരിക്കുന്നെന്ന് പറയുമ്പോൾ എനിക്ക് അതൊരു ഭയങ്കര സറിയൽ എക്സ്പീരിയൻസ് ആണ് നമ്മള് കുറെ വർഷങ്ങൾ വസ്റ്റ് ചേട്ടൻ ഞാനും ആ ഇത് തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം പിന്നെ കുറെ വർഷങ്ങൾ ഇത് എന്തെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ്മീറ്റ് നടത്തുന്നു എന്നു പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം അത് അതാണ് ആദ്യം പറയേണ്ടത് ശരിയാണ് ആടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ ഞാൻ അന്നൊരു സംവിധായകനായിട്ടില്ല ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു അന്ന് ഞാൻ വിവാഹിതനല്ല ഞാനൊരു അച്ഛനല്ല അപ്പോൾ ശരിയാണ് ആടുജീവിതത്തിന്റെ യാത്രക്കിടയിൽ ജീവിതം ഒരുപാട് മാറി ലൈഫ് ഒരുപാട് ഇൻവോൾവ് ആയി ഐ ബിലീവ് ആസ് എൻ ആക്ടർ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആസ് ആസ്മാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു സംവിധായകനായി നിർമ്മാതാവായി വിതരണക്കാരനായും പക്ഷെ എനിക്ക് തോന്നുന്നു ആടുജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്റെ അഭിനയത്തെയും എന്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഒരു ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എന്ന് ഞാൻ കരുതുന്നു ഓഫ് കോഴ്സ് ജീവന മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനും ഇല്ല അദ്ദേഹം അനുഭവിച്ച യാതനങ്ങളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസന പക്ഷെ നമ്മുടേതായ ഒരു രീതിയിൽ വി ഹാഡ് എ ലോങ് ഫേസ് ഒരു ഒരു വലിയ യാത്രയായിരുന്നു അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും ി കിട്ടല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് പക്ഷെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായി അത് ഫോർ എവർ ഇൻ മൈ ലൈഫ് ഐ ഐ വിൽ ബി താങ്ക്ഫുൾ ഫോർ ഇറ്റ് ഇപ്പൊ അതെന്തായാലും ഒരുപാട് ദിവസങ്ങളിൽ പ്ലസ് ഏറ്റവും ഞാനും ഇത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ വി ആർ ഓൾ വെരി താങ്ക്ഫുൾ ഫോർ ദി എക്സ്പീരിയൻസ് വി ആർ ഓൾ റിച്ച് ആസ് ഹ്യൂമൻ ബീങ്സ് മനുഷ്യർ എന്ന നിലയിൽ കുറെ കൂടെ ഇവോൾവ് ആയി അപ്പൊ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്നും എന്റെ ഒരു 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 ബാങ്ക് ഓഫ് സംതിങ് ഐ ഡ്രോ ഫ്രം ഓൾവേസ് ആട് സിനിമയുടെ നജീബായി ഞാൻ ജീവിച്ച കുറച്ച് നാളുകളുമായിരിക്കും വലിയ ഇൻഫ്ലുവൻസ് ആയിരിക്കും എന്നൊരു ഡയറക്ടർ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രം ആണ് ഇപ്പോൾ നിലവിൽ ചെയ്തോണ്ടിരിക്കുന്നത് പക്ഷേ ബ്ലസ് ഞാൻ ഒരു മുന്നൂറ് സിനിമകൾ ചെയ്തു കഴിഞ്ഞാലും ഡയറക്ടർ ചെയ്ത എന്ന് ഏത് ഒരു മൂന്നാമത്തെ സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ സംവിധായകൻ കൂടിയാണെന്നൊക്കെ പറയാറായി എന്ന് തോന്നുന്നു ആസ് എ ഡയറക്ടർ എനിക്ക് അളവില്ലാത്ത അസുയുണ്ട് പക്ഷെ അസൂയോടൊപ്പം തന്നെ ഇതൊരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള പൂർണ്ണ അറിവും എനിക്കുണ്ട് ഈ ഞാൻ പറഞ്ഞ ഷൂട്ടിങ് നമ്മൾ നേരിടേണ്ടി വന്ന തടസ്സങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും ഇങ്ങനൊരു ഒരു ഒരു വിഷൻ പുൾ ഓഫ് എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല അതിനോട് ആഡ് ചെയ്യേണ്ട ഫാക്ട് എന്ന് പറയുന്നത് പ്ലസ് ചേട്ടൻ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ അന്ന് മലയാളത്തിലെ എനിക്ക് തോന്നുന്നത് നമ്പർ വൺ ഫിലിം മേക്കേഴ്സ് ഒരാളാണ് അന്ന് പ്ലസ് ചേട്ടൻ മമ്മൂക്ക ലാലേട്ടൻ മുതൽ ഞാൻ വരെയുള്ള ഏത് നടീ നടന്മാരോട് പോയിട്ട് എനിക്ക് ഒരു സിനിമ ചെയ്യണ്ടെന്ന് പറഞ്ഞാലും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് ബ്ലസ് സിനിമ ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ഒരു സംവിധായകനാണ് അവിടെ നിന്നാണ് അദ്ദേഹം വർഷങ്ങളിൽ ഒറ്റ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയും ഒരു ഓഫ് ചെയ്യാൻ അദ്ദേഹം എടുത്ത് മാറ്റി പ്ലസ് ഈ ബ്ലസ്സേഡ് ഞാൻ കളിയാക്കി പറയും കുടുംബത്താരുടെ കാശോണ്ടേഡിന്റെ ടെൻഷനില്ലെന്നൊക്കെ ഞാൻ കളിയാക്കി സംസാരിക്കുമെങ്കിലും അതല്ലല്ലോ ഒരു ഒരു ഫിൽമേക്കറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സിനിമകൾ ചെയ്യുക നമ്മുടെ കൂടുതൽ കഥകൾ പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അത്യന്തികമായിട്ട് നമ്മൾ ഏറ്റവും വലിയ ത്വര അതൊരു പതിനാറ് വർഷക്കാലം മാറ്റിവെച്ചു ഒരു സിനിമയുടെ പുറകെ നിൽക്കുക ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ദിവസം പോലും ഒരു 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 കോംപ്രമൈസിലേക്ക് പോകാം അല്ലെങ്കിൽ ഇനി വേണ്ട ഇനി എളുപ്പവഴിയിൽ തീർക്കാം എന്ന് ചിന്തിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്നെ കൊണ്ട് സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി എത്ര സിനിമകൾ ചെയ്താലും ആടുജീവിതം എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് ഇനി മുതലുള്ള എല്ലാ സംവിധായകർക്കും ടൻ ഞാൻ അതൊരു ആസ്പിറേഷൻ ആയിട്ടല്ല ഒരു സംവിധായകൻ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മേക്കർ ഫോർ വിഷൻ എന്നതിന്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് അതിനപ്പുറത്തേക്കൊന്നും ഇതിനപ്പുറത്തേക്കൊന്നും ഒരു ഫിലിം ഫിൽമേക്കറിന് തന്റെ ഒരു സിനിമയോട് അർപ്പണബോധം ഒന്നും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല തന്നെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ചെയ്യാന്നൊരു ഡിസിഷൻ തോന്നില്ല Uh, so when he first approached me, I think uh, he told about the book um, and how famous the book is. And I was just, uh, all the people whom I met, as I've, I've told about Mr. Lussi and his movies and the respect he had for Kerala. So I've not seen any of his movies. I said yes. തീർച്ചയായിട്ടും കേരളത്തില് ഏറ്റവും അധികം വായിക്കപ്പെട്ട ഒരു കഥ നോവൽ അത് ഞാൻ സിനിമയായി കാണുന്നത് പോലെ തന്നെ ഇത് വായിച്ചിട്ടുള്ളവരൊക്കെ അവരുടെ മനസ്സിൽ ഒരു വിഷയം ുന്നു എന്നുള്ള വെല്ലുവിളിയാണ് ആദ്യം ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ ഇതിനെ സമീപമുണ്ടാകുന്നത് എനിക്ക് തോന്നുന്നു അതൊരു ഒരു വലിയൊരു ചാപ്റ്ററാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണ് ഒരു ഒരു നോവൽ തിരക്കഥയാകുന്നു എന്നുള്ളത് തന്നെ കാരണം എൻ്റെ നാൽപ്പത്തി മൂന്ന് അധ്യായങ്ങളിലായിട്ട് ഒരു മൂന്നര വർഷക്കാലത്തെ ജീവിതം പറഞ്ഞ് ഓരോ നാൽപ്പത്തി മൂന്ന് അധ്യായങ്ങളിലായി പറഞ്ഞ ഒരു നോവൽ ഒരു സിനിമയാക്കണമെങ്കിൽ ഒരു ഒൻപതോ പത്തോ മണിക്കൂറുകൾ വേണ്ടി വരുന്നതാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഫസ്റ്റ് എഡിറ്റ് തന്നെ മൂന്നര മണിക്കൂറ് ആണ് ഉള്ളത് അപ്പോൾ അതിൽ നിന്നാണ് ഒരു മൂന്നര മണിക്കൂർ തിയേറ്ററിൽ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ മറ്റു ലെങ്തും ഒക്കെ കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത് അപ്പം അതെ അത് പിന്നീട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നതാണ് കാരണം അത്ര അധികം അതിനുവേണ്ടി പ്രത്യേകിച്ച് രാജു എല്ലാം രാജുവിനോടുള്ള ഒരു ക്രൂരതകളാണല്ലോ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഒരു ഭയങ്കരമായ ഒരു രക്ഷപെടലിന്റെ ഓട്ടത്തിൽ ഓടുന്ന വയ്യാത്ത കാലം വെച്ച് ഓടുമ്പോ മണൽ മണൽക്കാട് മണൽ അല്ലെ മരുഭൂമി മണൽക്കാട് എന്ന് പറയാനാണ് പെരുന്ന് തോന്നുന്നത് ഈ മണൽക്കാട്ടില് പെട്ടെന്ന് നോക്കുമ്പോൾ രാജു തട്ടി തട്ടിമറിഞ്ഞ് വീഴുന്നു അപ്പൊ ഞങ്ങൾ വിചാരിച്ച അത് ചിലപ്പോൾ ഒരു അഭിനയത്തിന്റെ ഭാഗമാണോ എന്ന് വിചാരിച്ചു എഴുന്നേറ്റ് എന്ന് ചീത്ത വിളിക്കുന്ന കണ്ടപ്പോഴാണെന്ന് ചില അത് അഭിനയമല്ല ആ ഇതിന്റെ ഇടയിൽ ഒരു വലിയ കല്ല് കിടന്ന് അതിൽ തട്ടി വീഴുവാൻ ആരെങ്കിലും വിചാരിക്കോ ഈ മരു മരുഭൂമിന് ഒരു പാറക്കല്ല ഉണ്ടാവും അത് ഏതോ ഒരു മാർക്ക് ചെയ്യാനോ ഒരു ലോറി മാർക്ക് ചെയ്യാൻ ഏതോ അസൻഡാര ടിട്ടാണ് അപ്പൊ പക്ഷെ ഇതൊന്നും എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല അത് മറ്റൊരു മീഡിയക്കൂടെ ആയിരിക്കും കാണുന്നത് അപ്പം ഏറ്റവും ആദ്യത്തെ ചലഞ്ച് ചോദ്യത്തിൻ്റെ ലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ വായിച്ച് പുസ്തകം വായിച്ചിട്ട് അങ്ങനെ കാണാനിരിക്കുന്ന ഒരു പ്രേക്ഷകനാണ് ആ പ്രേക്ഷകന്റെ ചലഞ്ചിനാണ് എൻ്റെ ആദ്യത്തെ വെല്ലുവിളിയായിട്ട് ഞാൻ ഏറ്റെടുക്കേണ്ടത് കാരണം നിങ്ങൾ കാണാത്ത അതിനോടൊപ്പം നിൽക്കുന്ന തരത്തിലുള്ള വിഷലുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം ഒരു റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വെല്ലുവിളി അതുകൊണ്ട് തന്നെ ജീ ഒരു ജീവിതം പുസ്തകമായപ്പോൾ ഒരുപാട് ബെന്യാമിൻ അതിൻ്റെ അകത്ത് മാറ്റങ്ങളിലൂടെ കൊണ്ടുവന്നു ഒരുപാട് ബെന്യാമിനായിട്ട് എഴുതി ചേർത്തു അത് ഒരു സാഹിത്യത്തിൽ നിന്ന് സിനിമയിലേക്ക് മാറുമ്പോൾ എനിക്ക് പല രംഗങ്ങളും കാണിക്കാൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒരു ഒരു പാരഗ്രാഫിൽ സൈനുവിനെ കുറിച്ച് പറഞ്ഞ് ചിലപ്പോൾ നാലോ അഞ്ചോ സീനുകളിലായിട്ട് എനിക്ക് പറയാൻ പറ്റുമായിരിക്കും അല്ലെങ്കിൽ കൂടുതലായിട്ട് അവരുടെ റിലേഷനെ കുറിച്ച് അപ്പം അദ്ദേഹം പറയാതെ പോയിരിക്കുന്ന കാര്യങ്ങളെ കൂടുതൽ പറയാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അദ്ദേഹം കാണാതെ പോയിട്ടുള്ള മരുഭൂമിയുടെ ജീവിതം കൂടുതൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് അപ്പം അത്തരത്തിലുള്ള എങ്കിൽ മാത്രമേ അതൊരു എക്സ്പീരിയൻസ് ആകത്തുള്ളൂ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റേഷൻ ആണ് പുസ്തകത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ അല്ല ആട് ജീവിതം എന്ന് പറയുന്നത് ആടുജീവിതത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ട് എന്നാൽ പൂർണ്ണമായും കഥയെ ബേസ് ചെയ്തിട്ട് തന്നെയുള്ളതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം അതൊക്കെ പിന്നീട് വലിയ ഡിസ്കഷനിലേക്ക് വരാവുന്ന ഒരു ഇതായിട്ട് ഞാൻ കരുതുന്നു